Hi viewers, Moonstone ഡിസൈൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Moonstone Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോതിംഗ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മുടെ ബുക്കിംഗ്സ് എല്ലാം അവൈലബിൾ ആക്കിയിരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് അയച്ചു തരാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു സൈസ് അപ്പ് എടുക്കുക. സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല നമുക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പാഴ്സൽ കിട്ടുന്ന സമയത്ത് ഒരു parcel opening video മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് parcel opening video എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആരും മറക്കണ്ട. ഇതിപ്പോ മൂന്നാമത്തെ വീഡിയോ ആണ്. ഗിവ് അവേ എന്താണെന്ന് പറഞ്ഞാൽ റൂൾസും റെഗുലേഷനും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫുൾ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് അതായത് ഷെയർ ചെയ്യാം. 40 എബോവ് വ്യൂസ് ആവുമ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. നറുക്കെടുക്കുന്നവരിൽ നിന്ന് ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അസോർട്ടഡ് സൈസുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് വേഗം കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് കുർത്തിയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടണിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. Cotton, നല്ലൊരു Cotton ഫാബ്രിക്കിലാണ് വരുന്നത്. സീ ത്രൂ ഒന്നും അല്ല, നല്ല കട്ടിയുള്ള ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇടയ്ക്കൊരു ചാർക്കോൾ ഗ്രേ ഷെയ്ഡ് കൂടി പോകുന്നുണ്ട്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് 40 ആണ്. ഈ ഒരു കുർത്തി 40 സൈസിൽ മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. അപ്പൊ സൈസ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഈ കുർത്തി 40 സൈസിൽ, 40 ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് വേഗം നെക്സ്റ്റ് വൺ ഒന്ന് കാണാം. ഇതാ നെക്സ്റ്റ് വണ്ണും നല്ലൊരു സിമ്പിൾ ആയിട്ട് തന്നെ വരുന്ന ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്ക് തന്നെയാണ്, നല്ലൊരു മോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിത്ത് അജ്രക്, റെഡ് അജ്രക് പ്രിന്റ്സിലാണ് പോയിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഉള്ളിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നല്ലൊരു സിമ്പിൾ കളക്ഷൻ ആണ്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നേക്കുന്ന സൈസ്, അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് XL size ആണ്. 42 ആണ് സൈസ് വരുന്നത്. XL ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു കുർത്തിയിൽ ഈ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിരിക്കുള്ളൂ. നമുക്കപ്പോൾ ബാക്കിയൊന്ന് കാണാം. അതിൽ നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ്, സിമ്പിൾ കുർത്തിയാണ്, 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ദാ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ് ആഡ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് XL ആണ്. XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒന്ന് കാണാം. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് പിങ്ക് ടോൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഡാർക്ക് പീച്ച് ഷെയ്ഡിലേക്കാണ് ഫ്ലോറൽ ഡിസൈൻസ് പോയിരിക്കുന്നത്. അജ്രക് പ്രിന്റ്സ് ആണ്. റൗണ്ട് നെക്ക് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതും സൈസ് വന്നിരിക്കുന്നത് XL സൈസിൽ മാത്രമേ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 499, 499 രൂപ മാത്രമാണ്. നമുക്ക് വേഗം നെക്സ്റ്റ് കളക്ഷൻ ഒന്ന് കാണാം. അതിൽ നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലബ് സിൽക്ക് ഫാബ്രിക്കിലേക്കാണ് യോക്ക് പോർഷൻ ബക്കറ്റ് ഷേപ്പിൽ പോയിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് ഒക്കെ കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബേജ് പിങ്ക് ടോണിലേക്കാണ് ഈ ഒരു പാനൽ കട്ട് പോയിരിക്കുന്നത്. ഫ്രണ്ട് 6 ബാക്ക് 6 പാനൽസ് ആണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. നമുക്ക് വേഗം ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒന്ന് കാണാം. ദാ അടിപൊളി ഒരു വർക്കാണ് ദാ യോക്ക് പോർഷനിലേക്ക് പോയിരിക്കുന്നത്. ദാ പാനൽ കട്ടിലാണ് താഴേക്ക് പോയിരിക്കുന്നത്. ഡോറീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബാക്കിലേക്ക് ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഹോൾ ഓവർ ബോഡിയിലേക്ക് പോകുന്നത്. നല്ലൊരു പിങ്ക് ടോണും കൂടി ഈ ബേജ് ഷെയ്ഡിന്റെ ഇടയ്ക്ക് പോകുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നമുക്ക് വാലന്റൈൻസ് ഡേക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ്. നല്ലൊരു മെറൂൺ ബേജ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 849, 849 രൂപയാണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം ടു XXL ആണ്.
നമുക്ക് വേഗം നെക്സ്റ്റ് കുറച്ച് ഓഫർ വീഡിയോസ് ആണ്, വേഗം ഒന്നത് കാണാം.
അതിന് നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓഫർ വീഡിയോ ആണ്. നമുക്ക് വേഗം ആ കുർത്തീസ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല Cotton വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കിങ് ഫിഷർ ബ്ലൂവിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതാ യോക്ക് പോർഷനിലേക്ക് പിൻടക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ത്രെഡ് വീവിങ് പോലെയാണ് ഓൾ ഓവർ ബോഡിയിലേക്ക് പോയിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550, 550 രൂപയാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത്. കയ്യിലിരിക്കുന്ന സൈസ് മീഡിയം ആണ്. നിങ്ങൾ കട്ട് സൈസ് മാത്രമേ കാണുകയുള്ളൂ. സൈസ് ഏതൊക്കെ അവൈലബിലിറ്റി ഉണ്ടെന്നൊന്ന് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കിങ് ഫിഷർ. നമുക്ക് വേഗം സെക്കൻഡ് വൺ എന്ന് കാണാം. സെക്കൻഡ് വൺ വന്നിരിക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്ന നല്ലൊരു കലങ്കാരി പാച്ചൊക്കെ ബക്കറ്റ് ഷേപ്പിൽ കൊടുത്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. റൗണ്ട് നെക്കാണ്. അജ്രക് പാച്ചാണ് ബോഡിയിലേക്ക് പോകുന്നത്. യോക്ക് പോർഷനിലേക്ക് കലങ്കാരി പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 550 ആണ്. ഇതാ ബാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കട്ട് സൈസ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒന്ന് കാണാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡീപ് ഗ്രീൻ ആൻഡ് ബേജ് കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. പ്ലാക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബട്ടൺ ഓപ്പൺ ചെയ്തിടാൻ പറ്റും. റൗണ്ട് വന്നിട്ടൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഫോയിൽ പ്രിൻറ്റ്സ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ജവാൻ സ്ലീവ്സ് ആണ് വരുന്നത്. ഇതാ 3/4 സ്ലീവ് വന്നിട്ട് ജവാൻ സ്ലീവാണ് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. 599 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ കട്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടിപൊളി കുർത്തിയാണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണിച്ച കുർത്തീസും കളക്ഷൻസും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർക്ക് വേഗം വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. Moonstone Designs എന്ന് പറയുന്ന ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദി. വീണ്ടും പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം നമുക്ക് പുതിയ കളക്ഷൻസുമായിട്ട്. എല്ലാവർക്കും advance happy Valentine's Day wish ചെയ്തുകൊണ്ട് see you, take care, bye.